ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.
എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മൾ ഇവിടുത്തെ ചർച്ചാ വിഷയം നമ്മൾ കുടിക്കുന്ന കാപ്പി. ഈ കാപ്പി കൊണ്ട് നമുക്ക് എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടാവുന്നുണ്ടോ? നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ പ്രശ്നങ്ങളാണ് കാപ്പി കുടിക്കുന്നത് കൊണ്ട് ഉണ്ടാവുന്നത്? ശരിക്കും പറഞ്ഞാൽ കോഫി എന്ന് പറഞ്ഞാൽ ഒരു സീറോ കാലറി ലിക്വിഡ് ഫുഡാണ്. കോഫി കുടിക്കുന്നത് ദോഷമാണോ എന്ന് ചോദിച്ചാൽ സിറോസിസ് ഡെവലപ്പ് ചെയ്യാനുള്ള ക്യാൻസർ ഒരു പരിധി വരെ കാപ്പി കുടിക്കുന്നവർ കുറവാണ്. അപ്പോൾ ലിവർ ക്യാൻസറിന് ഇതിനൊക്കെ ഇത് കോഫി ഡ്രിങ്കേഴ്സിന് വളരെ ചാൻസ് കുറവുള്ളതാണ്. പക്ഷേ കോഫിക്ക് ഒരുപാട് ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. അതായത് നാല് കാപ്പി കൂടുതൽ ഒരു ദിവസം കുടിക്കുന്നവർക്ക് മരണം നേരത്തെ സംഭവിക്കും. അതായത് മരണത്തിൻ്റെ ഏജ് നേരത്തെ ആകും എന്നൊരു കാൽക്കുലേഷൻ സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കഫീൻ കൺസെപ്ഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ ഈ കാപ്പിയിൽ ഒരുപാട് കാപ്പിപ്പൊടി ഇട്ട് കുടിക്കുന്നവർക്ക് ബ്ലഡ് ഷുഗർ ലെവലും അതുപോലെ തന്നെ പ്രഷറും ബ്ലഡ് പ്രഷറും കൂടാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളുടെ ഹൈപ്പർ ടെൻഷനിലേക്ക് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ ഹൈപ്പർ ടെൻഷനിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്സ് വരാനുള്ള ചാൻസും കൂടി കൂടി വരും. അപ്പോൾ ചെറുപ്പക്കാരിലെ നാല് കപ്പ് കൂടുതൽ കാപ്പി കുടിക്കുന്നവർക്കൊക്കെ ഹാർട്ട് അറ്റാക്സ് വരാനൊരു ചാൻസ് കോഫി കാരണം ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഗൗട്ട് എന്ന് പറയുന്ന അസുഖം നിങ്ങൾക്ക് പരിചിതമായിരിക്കും. ഗൗട്ട് വരാനുള്ള ചാൻസും കോഫി കാരണം ഒരു ബൂസ്റ്റപ്പ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ബ്രസ്റ്റിൽ വരുന്ന ടിഷ്യൂസ്, വുമൻസിലൊക്കെ ലേഡീസിൽ ബ്രസ്റ്റിൽ ടിഷ്യൂസ് അതായത് സിസ്റ്റ് വരും, ചെറിയ ചെറിയ മുഴകൾ, അതിനും കോഫി ഒരു കാരണമാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇൻകോണ്ടിനൻസ്, കോൺസ്റ്റിപ്പേഷനിലേക്ക് പോകാൻ കോഫി ഒരു കാരണമാകുന്നുണ്ട്. കാരണം കോഫി കുടിച്ചു കഴിഞ്ഞാൽ പോകുന്നുള്ളൊരിത് വരുമ്പോൾ പിന്നെ നിങ്ങൾ കുടിക്കാണ്ടാകുമ്പോൾ അത് കോൺസ്റ്റിപ്പേഷനിലേക്ക് പോകും. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഇൻസോംനിയ, അതായത് ഉറക്കം നഷ്ടപ്പെടുന്ന ഒരു കണ്ടീഷനിലേക്കും കോഫി ഇല്ല എന്നുണ്ടെങ്കിൽ പോകാനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊരു റെഗുലർ ഹാബിറ്റ് ആക്കാണ്ട് അത് ഇൻ ബിറ്റ്വീൻ എപ്പോഴെങ്കിലുമൊക്കെ കുടിക്കുക, അനാവശ്യമായി ഒന്നും കഴിക്കാതിരിക്കുക. കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.